ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായി അമരമ്പലം പുതിയകളത്ത് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. മത്സ്യവിൽപ്പന നടത്തി പണം കണ്ടെത്താനാണ് കൂട്ടായ്മയുടെ തീരുമാനം.
പുതിയകളം, പുതിയകോട്, ഉള്ളാട്, മാമ്പോയിൽ, തരിശ് പ്രദേശങ്ങളിലെ മുഴുവൻ വീടുകളിലും 1 കിലോ വീതം മത്സ്യം വിറ്റാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നത്. Block member P M Biju, ward member Vilasini, Sudheesh Amarambalam, M Sajeev, N Shivan, N Sandeep, A Subeesh, N Ratheesh, K Ajeesh, K T Deepu, K Vijeesh എന്നിവർ സംസാരിച്ചു.
ദുരന്തമുഖത്ത് അകപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ രക്ഷപ്പെട്ടിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയകളത്തെ ഒരു ജനകീയ കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത, അതിന് മുന്നിട്ടിറങ്ങിയ ആളുകൾക്ക് ഒരുപാട് നന്ദിയാണ് ആദ്യമായിട്ട് രേഖപ്പെടുത്തുന്നത്. നമുക്ക് പലതരത്തിലും സാമ്പത്തികമായ പരമായിട്ട് അവരെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഒരു കൂട്ടമായി ചേർന്നുകൊണ്ട് അവിടെ പോയിട്ടോ അല്ലാത്ത രീതിയിലോ അവരെ സഹായിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
യോഗത്തിൽ കൂട്ടായ്മ convener N Sandeep, chairman N Shivan, joint convener Subeesh, vice chairman Sudheesh Amarambalam, treasurer K Ajeesh, രക്ഷാധികാരികളായി P M Biju, ward member Vilasini, മുൻ മെമ്പർ ബാബു കൊട്ടാരത്തിൽ, റോയ് എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.